ഇന്നൊരു FishNirvana ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് കേരമീൻ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് ട്യൂണ, കേര അതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ശകലം വിനാഗിരി. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. നല്ല വലിയ മീനായിരുന്നു. അപ്പോൾ മീനച്ചാർ ഉണ്ടാക്കാനും കൂടി എടുത്തു. അച്ചാറൊക്കെ ഉണ്ടാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായതുകൊണ്ട്. അപ്പോൾ ഇതെന്തായാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടുപ്പൊന്ന് ചൂടായിക്കോട്ടെ, അതൊന്ന് വറുത്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടട്ടെ. അത്യാവശ്യം നല്ല മാംസമുള്ള മീനാണല്ലോ, അപ്പോൾ ഇതുകൊണ്ട് വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കാണാം. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പീസൊക്കെ ഞാൻ മറിച്ചിട്ടു. ഇത് അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്യാവശ്യം നല്ല ഉറപ്പുള്ള മീനാണ്. മുറിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ മീൻ അയ്യോ ഇതാകെ പൊടിഞ്ഞു പോകുന്നു. പക്ഷെ ഒന്ന് ഫ്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ കറി വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി ഉറച്ച് കിട്ടും, ഒട്ടും പൊടിഞ്ഞു പോവില്ല. എല്ലാം മറിച്ചിടട്ടെ. അപ്പം നമുക്ക് നിർവാണ ഉണ്ടാക്കാൻ ചട്ടിയിലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. ആദ്യം ഒരു ഇല വെച്ച് കൊടുത്തു, പിന്നെ ഒരു ഇലക്കീറും കൂടി വെച്ച് കൊടുക്കാം. മാക്സിമം അങ്ങനെ ചുറ്റിലും ഇലകൾ വെച്ച് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരത്തി വെച്ച് കൊടുക്കാം. എണ്ണയൊന്നും അധികം ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അടുപ്പത്തേക്ക് കയറ്റി വയ്ക്കാം. നമ്മൾ ഗ്യാസ് ഓണിൽ തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം, പൊടിയൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
ഇരിക്കട്ടെ, തീയൊന്ന് ഇത്തിരി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി വേറെ സംഭവങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. ഇത് ഇഞ്ചി പൊടി പൊടി പൊടിയായി കൊത്തിയരിഞ്ഞ ഇഞ്ചി, ഒരു 3 പച്ചമുളകും ഇതൊന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടാണ്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. കണ്ടുപിടിച്ച ആളെന്തായാലും അടിപൊളിയാണ്. ഇനി അവിടെ ഇരിക്കട്ടെ, ഒരു 3-4 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മളിതിലൊരു സംഭവം ഇടാൻ വിട്ടുപോയി, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുടം പൊളിച്ചിരുന്നു കേട്ടോ. മാങ്ങ ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം മാങ്ങയുടെ സീസണൊന്നും അല്ലല്ലോ, ഫ്രഷ് മാങ്ങ നല്ലത് കിട്ടാൻ പാടാ. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. ഇതിൽ ഈ സമയത്ത് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് പാലിലേക്ക്, തേങ്ങാപ്പാലിലേക്ക്, അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയാൽ പുളി ഇറങ്ങി വരുന്നുള്ളൂ. പക്ഷെ പുളി കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇറങ്ങി വരും. നല്ല കുടംപുളി, നല്ല കുതിർന്ന കുടംപുളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി ഇറങ്ങിക്കോളും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗ്രേവി. നാളികേരപ്പാലിലൊരു സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ നമ്മളിതിൽ ഗ്രേവിയിൽ ഒട്ടും മുളക് ചേർത്തിട്ടില്ല. പക്ഷെ ആ ഫ്രൈ ചെയ്തതിലത്തെ മുളകിൻ്റെ അംശം ഗ്രേവിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്, അത് മീനിൻ്റെ ഫ്ലേവറും സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഫിനിഷാക്കാം. കറിവേപ്പില തണ്ടും കൂടി വെച്ച് കൊടുത്ത് അവസാനിപ്പിക്കാം. നമ്മുടെ must try item fish nirvana കേര വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ഐറ്റം തന്നെയാണ്.